My Garden7-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സ്പെഷ്യല് കോവയ്ക്കയാണ് കേട്ടോ. കുറച്ച് കോവയ്ക്ക പറിക്കാം. പറയാം, ഇത് കണ്ടോ, നല്ല വലിയ സൈസാകുന്ന കോവയ്ക്കയാണ്. നമുക്ക് കുറച്ച് കോവയ്ക്ക പറിക്കാം. ഇച്ചിരി ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ കസേര കയറി നിന്നാണ് പറിക്കുന്നത്. അധികം നമ്മൾ വളമൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ എന്തേ കണ്ടില്ലേ, നല്ല കോവയ്ക്കയാണ് പറിക്കുന്നത്. നമ്മുടെ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ നമ്മുടെ വേറെ എന്ത് വരുന്നു പറയുന്നത്, അയ്യോ അതെല്ലാം അതിനകത്ത് കാണും, ചാരവ്, ഇതൊക്കെയാണ് നമ്മുടെ വളങ്ങൾ. അധികം വളമൊന്നും ചേർത്തിട്ടുള്ളതല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പച്ചക്കറിയാണ്. നിങ്ങളെല്ലാവരും കഴിക്കുക. അതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചതും കൂടുതൽ ദേ നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കോവയ്ക്ക കിട്ടുന്നത്. ഇനി ടെറസിലും കുറേ നിൽപ്പുണ്ട്. ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, thank.